Hello, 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 hello.
നമ്മൾ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് 7 പേര് വന്നിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. താരൻ പോയിട്ട് മുടി നല്ല കാട് പോലെ വളരാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് ഉപയോഗിച്ചാൽ മതി അല്ലേ. അപ്പോൾ ഇതറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ അല്ല, ലൈവ്. അപ്പോൾ ബീട്രൂട്ട് എങ്ങനെ ഉപയോഗിക്കണം, ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ ലൈവിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ മുടിയിലാണ് പ്രശ്നം. എല്ലാ കാലത്തും മുടി കൊഴിച്ചിലും താരനും അറ്റം പിളരലൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ നമ്മളെ അലട്ടാറുള്ള ഒരു വലിയ പ്രശ്നമാണ് അല്ലേ. അപ്പം ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ വേണം അല്ലേ. ഇതിനൊക്കെ എന്താണൊരു സൊല്യൂഷൻ എന്ന്. അപ്പം വില കൂടിയ എണ്ണകളും ഷാമ്പു ഒക്കെ നമ്മൾ വാങ്ങി പരീക്ഷിച്ച് മടുത്ത് കിടക്കുമായിരിക്കും അല്ലേ. അപ്പം നമുക്ക് ഒരു പൊടിക്കൈയും കൂടെ നോക്കാം. ആ ഒരു പൊടിക്കൈയാണ് ഇപ്പം ഇന്ന് ഞാൻ ഇവിടെ പറയുന്നത്. ബീട്രൂട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ പൊടിക്കൈ എന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. അപ്പം ബീട്രൂട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിലില്ലാതാക്കാനും മുടി വളരാനും ബീട്രൂട്ട് ഗുണം ചെയ്യും. ബീട്രൂട്ട് വെള്ളമാണ് ഇതിൽ പരീക്ഷിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ബീട്രൂട്ട് എടുത്ത് നന്നായി വൃത്തിയാക്കുക. സൗണ്ടിന് എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം. ഞാൻ ഇപ്പോൾ നാട്ടിലല്ല, ഞാനിപ്പോൾ സത്യമംഗലമാണ്, സോറി സത്യമംഗലത്താണ്. ഞാൻ നേരത്തെ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഞാൻ ഒരു ട്രിപ്പ്, ഒരു ട്രാവൽ വ്ളോഗും കൂടി ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതിൻ്റെ കാര്യത്തിനൊക്കെ വേണ്ടി കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളൊരു റിസോർട്ടിലാണ്. M4 2 ഇത് തല 7, എനിക്ക് മനസ്സിലായില്ല. തല 7 എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താന്ന്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം ആദ്യമേ തന്നെ ഓ ധോണി, ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി. ധോണി 7 എനിക്ക് മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമേ തന്നെ വീഡിയോ അല്ല, സോറി, ലൈവിലേക്ക് നമുക്ക് കയറാം. ആദ്യമേ തന്നെ ബീട്രൂട്ട് എടുത്ത് നന്നായി വൃത്തിയാക്കുക. അവയെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്യുക. അപ്പം അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുടി മുറിച്ച് സോറി മുറിച്ച ശേഷം ബീട്രൂട്ട് നന്നായിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുക. ആ കഷ്ണങ്ങൾ തിളച്ച വെള്ളത്തിൽ തന്നെ വെക്കണം. അതിനുശേഷം ഈ ബീട്രൂട്ടിൻ്റെ സത്ത് ഇറങ്ങുമല്ലോ, അതായത് വെള്ളം പകുതിയായി കുറയുന്നത് വരെ അവ തിളപ്പിക്കണം. പിന്നെ അതിന് ശേഷം നമുക്ക് അപ്പം ബീട്രൂട്ടിൻ്റെ സത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ തരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഈ അരച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിളപ്പിച്ച് ബീട്രൂട്ട് വേർതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് ഈ ജ്യൂസ് അരിച്ചെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്കിത് ഈ ഒരു ജ്യൂസ് ചൂടോടെ മുടിയിൽ പുരട്ടല്ല്. ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ ബൗളോ ഉപയോഗിച്ച് തലയോട്ടിയിലും മുടിയുടെ വേരുകളിലും നേരിട്ട് പുരട്ടുക. അതായത് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതിനുശേഷം നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യാണ് വേണ്ടത്. നല്ല രീതിയിൽ നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുത്തേക്കണം. അപ്പം മുടിയുടെ എല്ലാ ഭാഗത്തും തുല്യമായി വെള്ളം പുരട്ടിയെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിനിറ്റ് നമുക്ക് സൗമ്യമായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അതായത് മുടിയുടെ എല്ലാ ഭാഗത്തും തലയിലൊക്കെ എല്ലാ ഭാഗത്തും ആയെന്ന് നമുക്ക് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. അതാണ്. അതിനുശേഷം നമുക്ക് എന്നാ ബീട്രൂട്ട് വെള്ളം കുറച്ച് മണിക്കൂറുകളോ രാത്രി മുഴുവനൊക്കെ മുടിയിൽ വെക്കാം. അതായത് നമുക്ക് ഒന്നെങ്കിൽ രാത്രി മുഴുവൻ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ കുറച്ച് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ മണിക്കൂറുകളൊക്കെ വെക്കുന്നതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പം ഇങ്ങനെ എന്നിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ടിപ്പെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ താരനൊക്കെ പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി മറക്കരുത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യമേ തന്നെ ഒരു ബീട്രൂട്ട് എടുക്കുക. അത് നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു സത്ത് എടുത്തതിന് ശേഷം, അതായത് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം നമ്മളത് ഒന്ന് ഒരു നല്ലൊരു ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച് ഏതെങ്കിലും ഒരു കോട്ടൺ തുണിയിലൊക്കെ വെച്ചൊന്ന് അരിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കത് ഒന്നെങ്കിൽ ഓവർനൈറ്റ് വെക്കാം, വെക്കേണ്ടവർക്ക് വെക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. റാഫ ചേട്ടാ ഹായ് റാഫ ചേട്ടാ. ഓക്കെ. അപ്പം ഞാൻ പിന്നെ ബീട്രൂട്ടും കൊണ്ടൊരു ഹെയർ പാക്ക്, അതായത് എന്താ പറയുക, നമ്മുടെ തലയിലൊക്കെ താരനൊക്കെ പോവാനല്ലേ, താരൻ പോയി മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് പറയാൻ വേണ്ടി വിചാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, അപ്പം ഇത്ര ഇതാണ് ആ ഒരു ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കണം. ഇനി ഇതൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെങ്കിൽ അതും കൂടി പറയണം, ഞാൻ പറയാവുന്നതാണ്. ആ ഓക്കെ. ആ കഴിച്ചു കഴിച്ചു. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എല്ലാം കഴിച്ചോ? എന്തുണ്ട് വിശേഷം വേറെ?
ഈ ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ അടുത്ത് പറയണം ഈ ടിപ്പ് വിജയിച്ചെങ്കിൽ. ഉറപ്പായിട്ടും വിജയിക്കും. നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ് കേട്ടോ. താരൻ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്കിത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ സത്യമംഗലത്താണ്. നാളെ ഊട്ടി പോകും. നീതു ഹായ് നീതു. പിന്നെ ഇനി നമുക്ക് ലൈക്ക് ഓക്കെ നീതു ചേച്ചിക്ക് ടിപ്പ് പറഞ്ഞു തരാമല്ലോ. ഞാൻ ആദ്യം പറഞ്ഞ ടിപ്പ് മുടി കൊഴിച്ചിലൊക്കെ മാറ്റി താരനൊക്കെ മാറ്റി നല്ല രീതിയിൽ മുടി നല്ല രീതിയിൽ തഴച്ച് വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അത് ബീട്രൂട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് അതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിക്കണം ആ കഷ്ണങ്ങൾ. അതിന് ശേഷം അതിൻ്റെ സത്തിറങ്ങിയതിന് ശേഷം എനിക്ക് മാറിപ്പോകുന്നുണ്ട് കേട്ടോ പറയുന്നത്, അത് ക്ഷമിക്കണം. അതിൻ്റെ സത്തിറങ്ങിയ ശേഷം നമ്മളതൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്തിട്ട് ഒന്ന് ആറിക്കാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് നല്ല ഒരു തുണിയിൽ, കോട്ടൺ തുണിയിൽ നമുക്കൊന്നൊന്ന് അരിച്ചെടുക്കണം. അപ്പം അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് തലയിൽ പുരട്ടാവുന്നതാണ്. ഓവർനൈറ്റ് വേണമെങ്കിൽ വെക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ 2-3 മണിക്കൂറൊക്കെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ താരൻ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ആ ഒരു ടിപ്പ് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത് മുഖത്തെ എണ്ണമയം മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ നമുക്ക് കുറച്ച് ഫേസ് പാക്കൊക്കെ ചെയ്യാം. അപ്പം ആ ഒരു ഫേസ് പാക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കുറച്ച് ഫേസ് പാക്കുകളുണ്ട്. അപ്പം എണ്ണമയമുള്ള മുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളാണല്ലേ. അപ്പം അതിൽ മുഖത്തെ എണ്ണമയം ഇല്ലാതായ മുഖക്കുരുവും പാടുകളൊക്കെ നീങ്ങി മുഖം നല്ല നല്ല തിളക്കമുള്ളതൊക്കെ ആയി കിട്ടും. അപ്പോൾ ഇത് മാറാൻ വേണ്ടിയിട്ട് മുൾട്ടാണിമിട്ടി, നാരങ്ങാനീര്, റോസ് വാട്ടർ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അര സ്പൂൺ, അതായത് അര സ്പൂൺ മുൾട്ടാണിമിട്ടി എടുക്കണം. അതിനുശേഷം കുറച്ച് ഒരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങാനീര് വേണം. റോസ് വാട്ടറും ഒഴിച്ച് ഒരു പേസ്റ്റ് രൂപത്തിൽ എടുത്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് ഒന്ന് ഡ്രൈ ആവുമ്പോഴേക്കും നമ്മുടെ നമ്മുടെ ഇതൊക്കെ ഒന്ന് അതായത് ആ ഒരു മുൾട്ടാണിമിട്ടി ഇട്ടതിന് ശേഷം നമ്മൾ ഒരു 10-15 മിനിറ്റ് വെക്കണം. ഇത് ഡ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് റോസ് വാട്ടർ ഉപയോഗിച്ച് തന്നെ നമ്മുടെ മുഖം ഒന്ന് നനയ്ക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ട് എന്നിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. ഇതാണ് ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഫേസ് പാക്ക് എന്ന് പറയുന്നത് പുതിനയിലയാണ് കേട്ടോ. പുതിനയിലയും തേനും കൂടെ വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് ഈ ഒരു പുതിനയിലയും തേനും കൂടെ പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം മുഖത്ത് പുരട്ടിയിട്ട് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. നീതു thank you Rosmi എന്ന് പറയുന്നുണ്ട്. Okay, thank you, welcome. Bye ഒന്ന് പറ റോസ്മി. ബായ്. <laughs> അപ്പം 15 മിനിറ്റ് വെച്ച് മുഖം പൊട്ടിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പം ഇനി അടുത്തത് വെള്ളരിക്കായും തൈരും കൂടിയാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്ക ഇപ്പം നമുക്ക് ഒന്ന് വെള്ളരിയിൽ നിന്ന് തൈര്, വെള്ളരിക്കായിൽ തൈര് യോജിപ്പിച്ചെടുത്തതിന് ശേഷം മുഖത്ത് പുരട്ടാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ മുഖത്ത് പുരട്ടിയതിന് ശേഷം നന്നായി പഴുത്ത പപ്പായ പിന്നെ ഉടച്ചതിൽ അര സ്പൂൺ മുൾട്ടാണിമിട്ടി ചേർത്ത് മുഖത്ത് പുരട്ടി മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. അതൊരു ടിപ്പാണ്, നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കിയതിൽ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയ ഒരു ഫേസ് പാക്ക് ഞാൻ ലാസ്റ്റ് പറയാം.
അപ്പോൾ പപ്പായയുടെയും മുൾട്ടാണി മിട്ടിയുടെയും കേട്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോസപ്പൂവിൻ്റെ ഇതളുകൾ അരച്ചതിൽ 1 ടീസ്പൂൺ തൈര് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം മുഖത്ത് പുരട്ടുക. അപ്പം ഇതാണ് വേറൊരു ടിപ്പെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ നല്ല നമ്മുടെ സ്കിന്ന് നല്ല തിളങ്ങുന്ന സ്കിന്നാക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൽ ഈ ഇത്രയും ടിപ്പ് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കായിട്ടുണ്ടെന്ന് തോന്നിയ ഒരു, അതായത് എല്ലാം തന്നെ വർക്കാവുന്നതാണ്, പക്ഷെ എന്നാലും എനിക്ക് കൂടുതൽ നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പായയും മുൾട്ടാണി മിട്ടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായ ഒരു സംഭവമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അത് ഞാൻ ഇടയ്ക്ക് യൂസ് ആക്കാറുള്ളതാണ്. അപ്പോൾ പിന്നെ വേറെ എന്താ, ആൾ കുറഞ്ഞു പോയല്ലോ. ആർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ അതെയോ വേറെന്തെങ്കിലും തിരക്കുകളാണോ? നീതു ട്രൈ ചെയ്യണം, ഉറപ്പായിട്ടും ട്രൈ ചെയ്തു. അതിൽ പപ്പായയും മുൾട്ടാണിമിട്ടി ആണെങ്കിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ നല്ല രീതിയിൽ ഉപയോഗിച്ചതാണ്, എനിക്ക് നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. റോസ്മിക്കുട്ടി ശരി കേട്ടോ, റാഫ ചേട്ടൻ ഓക്കെ ശരി ചേട്ടാ. പിന്നെ വേറെ എന്താണ്, പിന്നെ വേറെ എന്തുണ്ട്? അപ്പോൾ വേറെ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഹലോ, പൊന്നും കുടത്തിനെന്തിനാ പൊട്ട്? അത് ശരിയാ ശരിയാ. പിന്നെ വേറെ എന്തുണ്ട്, പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? അപ്പം ഈ ഒരു ടിപ്പ് എന്താ പറയുക, ഞാൻ സമയം എന്താ പറയുക, ആളുകൾ ആരും അധികം വരണില്ല, അതുകൊണ്ട്. Neethu okay bye. Okay. ഏത്രി ചേച്ചി ലൈവിൽ പോയില്ലെങ്കിൽ തെറ്റും. മനസ്സിലായില്ല. ഏത്രി ചേച്ചി ലൈവിൽ പോയില്ലെങ്കിൽ തെറ്റും. ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോവാന്നാണോ അങ്ങനെ? ഓക്കെ ശരി ചേട്ടാ, ഓക്കെ ബൈ.
പിന്നെ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, നമുക്ക് സംസാരിക്കാം. പിന്നെ ഞങ്ങൾ ഇന്ന് സത്യമംഗലം ഫോറസ്റ്റ് വെച്ച് ആനനെ കണ്ടു കേട്ടോ. ആനനെ കണ്ടു. അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കുറേ ഫോറസ്റ്റിൽ യാത്ര, അതായത് കാടുകളിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് സത്യമംഗലം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മുത്തങ്ങ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ ഞാൻ ഇതുവരെ ആനേനെ കണ്ടിട്ടില്ല. പക്ഷേ ആദ്യമായിട്ട് ഇന്ന് ഞാൻ കാട്ടാനക്കൂട്ടത്തെ കണ്ടു, നേരിട്ട് കണ്ടു. സത്യമംഗലം ഫോറസ്റ്റിൽ വെച്ച്. A3 ചേച്ചി ലൈവിലുണ്ട്. ഓക്കെ ഓക്കെ, ശരി ശരി ചേട്ടാ, എന്നാൽ പൊയ്ക്കോ. Thank you വന്നതിൽ. തിരക്കൊക്കെ കഴിഞ്ഞോ? എസ് എസ്, ഞാനിവിടെ മിണ്ടാതെ ഇരിപ്പുണ്ട്. ഓഹോ, അങ്ങനെ മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യം? എന്തെങ്കിലുമൊക്കെ പറയാൻ മേലേ. എൻ്റെ ടിപ്സൊക്കെ കേട്ടോ? കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ? ഹലോ, പോയോ എല്ലാവരും? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ബാക്ക് പെയിനൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് ഇത് തണുപ്പുള്ള ഒരു ഏരിയയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഇവിടെ ശരിക്കും 16 ഡിഗ്രിയാണ് കേട്ടോ തണുപ്പ്, ഇന്നത്തെ തണുപ്പ്, ഇപ്പോഴത്തെ തണുപ്പ് കാണുന്നത്. അപ്പോൾ എനിക്ക് നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് എന്നാൽ പിന്നെ ഞാനിന്ന് പിന്നെ ഞാൻ 4 മണിയായപ്പോഴാട്ടോ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അതായത് വെളുപ്പിന് 4 മണിക്ക്. കുറച്ച് മുമ്പേ ആണ് ഒന്ന് റൂമിലൊക്കെ കയറി ഒന്ന് സെറ്റായത്, നമ്മളൊരു റിസോർട്ട് എടുത്തത്. അപ്പം ഞാൻ എന്നാൽ പോവാണ്, ഒത്തിരി നേരം നിൽക്കുന്നില്ല, നിങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാനൊന്ന് പോവാണ്. അപ്പം നാളെ ഞാൻ കുറേ നേരം സംസാരിക്കാം നിങ്ങളുടെ അടുത്ത്, കുറച്ച് നേരം ആക്റ്റീവ് ആവാം. അപ്പം ഇപ്പം നിലവിൽ ഞാൻ പോവാണ്. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, അപ്പം ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയിൽ ആദ്യമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ എടുത്തോ? ആ അതെ, വീഡിയോ എടുത്തു, ഒത്തിരി വീഡിയോ എടുത്തു. ആനയുടെ വീഡിയോ എനിക്ക് കറക്റ്റ് ആന പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആനനെ കണ്ടതും ക്യാമറയൊക്കെ കയ്യിൽ നിന്ന് താഴെ പോയി. എന്നിട്ട് പിന്നെ ഞാൻ നമ്മൾ കുറച്ചുകൂടി ബാക്ക് ഫ്രണ്ടിലോട്ട് കയറിയിട്ട് പിന്നെ ബാക്കിൽ ആനയുടെ കുറച്ച് ഭാഗം കാണാൻ പറ്റും. അത് ഞാൻ മറ്റേ ഈ OAGR എന്ന് പറയുന്ന ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് അതിന് വേണ്ടിയിട്ട് എടുത്തതാണേ. അപ്പോൾ അതിലേക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം. നല്ല വലിയ കാര്യമായിട്ട് കാണത്തില്ല, എന്നാലും ഞാൻ അതിലൊരു മാർക്കിട്ട് ഞാൻ കാണിച്ചു തരാം. നമുക്ക് മിണ്ടാൻ സമയം തരുന്നില്ല, ടിപ്സ് പറയുവാണല്ലോ. അയ്യോ, ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് ഭയങ്കരമായിട്ട് ടയേർഡാണ്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെളുപ്പിനെ 4 മണിക്ക് വണ്ടിയെ കയറിയതാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോഴാണ്, ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറായി കാണുമായിരിക്കും. ഒന്ന് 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 റൂമിലൊക്കെ വന്നൊന്ന് സെറ്റായിട്ട്. അപ്പോൾ ഇനി കുറച്ച് എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, അപ്പോൾ എനിക്ക് ബാക്ക് പെയിനുണ്ട്, നല്ല പെയിനുണ്ട്. ഇവിടെ നല്ല തണുപ്പുണ്ട്. അപ്പം ഈ തണുപ്പത്ത് ഭയങ്കര വേദനയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആക്റ്റീവായിരിക്കും, നല്ല രീതിയിൽ വരാം. അപ്പം നമുക്ക് എല്ലാവർക്കും മിണ്ടാം. നേരത്തെ ഉണ്ടോയെന്നാണോ ചോദിച്ചത് നടുവിന് വേദന? നേരത്തെ ഇല്ലായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ ട്രിപ്പിൽ വാഗമണ്ണ് പോയായിരുന്നല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. മഞ്ഞായിരുന്നു, ഒന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റിയപ്പം എൻ്റെ പുറം ചെന്ന് നേരെ സീറ്റിലേക്ക് ഞാൻ പൊങ്ങിപ്പോയിട്ട് നേരെ ബാക്കിലേക്ക് ഇരുന്നങ്ങ് പോയി, ബാക്കിലേക്ക് അങ്ങ് വീണു. അപ്പോൾ അങ്ങനെ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പറ്റിപ്പോയതാണ്. അതിൻ്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ അതാണ് സംഭവിച്ചത്. അപ്പം ഞാനെന്നാൽ പൊയ്ക്കോട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നാളെ കാണാം. നാളെ കുറേ സമയം സംസാരിക്കാം. നല്ല ഉറക്കക്ഷീണമുണ്ട്. അതുപോലെ ഇന്നലെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് കിടന്നത് 2:30 കൊണ്ടായപ്പോഴാണ്. അപ്പം നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പം ഞാൻ പോവുകയാണേ. SS sports സിസ് എന്ന് വിളിക്കുന്നുണ്ട്. Hi bro. എന്താ പറയുക, ഇന്ന് ഞാൻ പൊക്കോട്ടെ, ഞാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഇതുവരെ വീഡിയോയിൽ ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ബായ്. പോവാണേ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.